നിക്ക് നിക്ക് മക്കളെ പറയട്ടെ, നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടുമുറ്റത്ത് ഞമ്മക്കെങ്ങനെ ഒരു ചെറിയ ബിസിനസ്സായിട്ട് നമ്മളെ സ്വന്തം ആവശ്യത്തിനുള്ളൊരു വരുമാനം കണ്ടെത്താന്നുള്ള ഒരു വഴിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എത്ര ചെറിയ മുറ്റമാണെങ്കിലും ആ മുറ്റത്തൊരു ഷീറ്റ് വിരിച്ചാൽ നമ്മൾ ഈ ചെടിക്ക് കൊടുക്കുന്ന വളങ്ങളൊക്കെ മുറ്റത്ത് വീണിട്ട് പുല്ലുകളിങ്ങനെ എന്താ പറയുക അമിതമായിട്ട് ഉണ്ടാവുന്ന കാട് പോലെ ആവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് മാറ്റി കിട്ടാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ മുറ്റത്തെ പുല്ലൊക്കെ നമ്മൾ ചെത്തി ഇതുപോലെ നല്ലോണം അടിച്ച് നന്നാക്കി എടുക്കുക കേട്ടോ. ഇവിടെ എൻ്റെ ചൂല് ലേശം ചെറുതാണ്, നമുക്ക് അടിക്കൽ അങ്ങനെ അടിക്കുകയില്ലല്ലോ. അപ്പോൾ ചൂല് എന്താ പറയുക വളരെ ചെറുതാണ്. അപ്പോൾ ഒരുപാട് കുനിഞ്ഞ് നിന്നിട്ട് വേണം അടിക്കുക. അങ്ങനെയെല്ലാം കൂടി അടിച്ച് നമ്മൾ ഇന്ന് നമ്മളെ മോള് നമ്മളെ കൂടെ അല്ല കേട്ടോ. ഓക്ക് ട്യൂഷൻ എന്താ പറയുക ഇപ്പോൾ ക്രിസ്മസിൻ്റെ പൂട്ടലൊക്കെ കഴിഞ്ഞ് അവർക്ക് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഓള് പോയി, ഓളൂടെ ഉണ്ടെങ്കിൽ മൊത്തം ക്ലിയർ ആകുകേനു. അപ്പോൾ നമ്മൾ ഒറ്റക്കാകുമ്പോൾ എന്താ പറയുക ഒരാളൊപ്പരം ഒന്ന് വന്ന് നിന്നാൽ മതി കേട്ടോ, എന്നാൽ കുറേ പണികളങ്ങ് നടക്കും. അപ്പോൾ നമ്മൾ അടിച്ചൊക്കെ ക്ലിയർ ആക്കി ഇനി നമുക്ക് ഷീറ്റ് വിരിക്കണം. അപ്പോൾ നാളെ നമ്മൾ മറ്റേ ഭാഗത്ത് വിരിച്ച് ഷീറ്റിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്, അത് നമുക്ക് ഇവിടെ വിരിക്കാൻ വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. എന്നാൽ ഈ പുല്ലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ചെടികളിൽ. ചട്ടിയിലാണെങ്കിലോ ചട്ടിയിലൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വരെ തലോടലിന് പോയി നോക്കുമ്പോൾ അപ്പം നമ്മളിങ്ങനെ പറിച്ചു പോവും ചട്ടിയിലുള്ളത്. പക്ഷെ നിലത്തുള്ള അങ്ങനെ അങ്ങോട്ട് നമ്മൾ പറിച്ച് ചെയ്യല്ല കേട്ടോ. അപ്പോൾ അതിനൊരു പരിഹാരമാർഗ്ഗമാണ് ഇത്, ഞമ്മക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതങ്ങനെ പുല്ലൊക്കെ ചെത്തി അടിച്ച് ക്ലിയറാക്കി ഇനി നമ്മൾ ആ ഷീറ്റൊന്നും ഇവിടെ അങ്ങനെ വിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ചെടികൾ ഇതിലേക്ക് എടുത്ത് വെച്ചാൽ എന്താ വെച്ചാൽ മുറ്റത്ത് ഈ ചെടിച്ചട്ടി എന്നുള്ള വളം പോയിട്ടുള്ള പുല്ല് അങ്ങനെ വളരുകയില്ല. പിന്നെ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഒരുപാട് അനുഗ്രഹമാണ് കേട്ടോ നമ്മളെ വീട്ടുമുറ്റത്തെ പുല്ല്. എന്താ വെച്ചാൽ ഒരുപാട് മരുന്നുകൾ എനിക്ക് വേണ്ടത് നമ്മളെ മുറ്റത്ത് തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട കുറേ മരുന്നുകൾ നമുക്ക് നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ എല്ലാവരും പുറത്ത് ആൾക്കാരൊക്കെ വരുമ്പോൾ മുറ്റത്തിങ്ങനെ കാട് കാണുമ്പോൾ എന്താ പറയുക നമ്മളെ കൊണ്ട് വൃത്തിയില്ലാത്തോല് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമല്ലോ. പക്ഷെ എൻ്റെ പണിക്ക് വരുന്ന ചേച്ചിനോട് പറയും ഇനി മുറ്റത്തേക്ക് വരരുതെന്ന്. ഒരു പണിക്ക് വന്നാൽ പുല്ലൊക്കെ ചെത്തിത്തരാൻ വന്നാൽ എന്താ വെച്ചാൽ എനിക്ക് ഞാൻ പറയും അത് പറിക്കല്ലേ ഇത് പറിക്കല്ലേ, ഞാനിങ്ങനെ ഓലൊപ്പരം നടന്നിട്ട് പറയും അത് പറിക്കല്ലേ അതെനിക്ക് വേണ്ടിയതാണ്, ഇത് പറിക്കല്ലേ അതെനിക്ക് വേണ്ടിയതാണ്, ഒക്കെ എനിക്ക് വേണ്ടി തന്നെ, എനിക്ക് അതിനെക്കൊണ്ട് പറിക്കാനൊന്നും ഉണ്ടാവില്ല ഒരവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വിചാരിച്ചാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര ചെറിയ മുറ്റാണെങ്കിലും ഇങ്ങനെ ഒരു ഷീറ്റിന് ചെറിയൊരു പീസ് ഷീറ്റിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. നമ്മളൊന്നിച്ചെടുത്തതായതുകൊണ്ടാണ് നമുക്ക് അത്രയും പൈസ അന്ന് വന്നത്. പക്ഷേ നമുക്ക് വലിയൊരു ഉപകാരമായിട്ട് നമുക്ക് തോന്നുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ 2 ദിവസം നമ്മൾ പണിയെടുത്ത ഈ മുറ്റത്തെ പുല്ലൊക്കെ പോക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട്, അപ്പോൾ അത് അമ്പാകത്തൂടി ചെയ്യേണ്ടിയായിരുന്നു. പക്ഷെ അത് ഷീറ്റ് വിരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നില്ല കേട്ടോ.
അപ്പം നമ്മൾ തന്നെ ഇതൊക്കെ വിരിച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും എന്താ പറയുക, ഒരാളോട് ഒരു അഭിപ്രായം പറയാനോ അല്ലെ ഒന്ന് മിണ്ടാനും പറയാനോ ഒക്കെ ഒപ്പരം ഒരാളുണ്ടെങ്കിൽ ഒരു വല്ലാത്ത ആശ്വാസം തന്നെയാണല്ലേ. ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് അത് ചിലരെ സംബന്ധിച്ച് എന്താ മാനസികമായിട്ട് തകർത്ത് കളയൂലേ. അപ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടാവില്ലേ നമുക്കൊന്ന് നമ്മളെ എന്താ പറയുക ഒന്ന് ചോദിക്കാനും പറയാനും ഒക്കെ. അപ്പം ചില എന്താ പറയുക, ചിലർ ഭർത്താക്കന്മാരോട് തന്നെ നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. എന്താ വെച്ചാൽ നമ്മളോട് നല്ലോണം ഒരു കാര്യം പറയാൻ വന്നിട്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും മറുപടി ആയിരിക്കും വരിക, അല്ലെങ്കിൽ ഒരു വിലക്ക് എടുക്കല, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളത് വിരിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മളിൽ നിന്ന് മാറ്റി വെച്ച കുറേ ചെടികളുണ്ട്, അതൊക്കെ നമുക്ക് ഇതിലേക്ക് തന്നെ വെച്ച് കൊടുക്കണം. പിന്നെ ഈ ഒരു കാണുന്ന ഈ ഒരു വഴിയെന്ന് വെച്ചാൽ ഇത് നമ്മളെ പനങ്കുലൻ്റെ ഷോപ്പ് കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെ പിന്നെ എന്താ പറയുക മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് ബേക്കോട്ട് വരുന്നത്. അപ്പോൾ അതിലേക്കുള്ളൊരു വഴിയാണ് ഇവിടെ വരുന്നത്, നമ്മളെ വീട്ടുമുറ്റത്തുനിന്ന് കയറി പോകാൻ പറ്റിയ. അപ്പോൾ അവിടെയൊക്കെ എന്താ പറയുക കാട് കയറിയോണം ചെടിച്ചട്ടിയും എല്ലാം വലിച്ചിട്ട പോലെ അതിന്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴി നമുക്കൊന്ന് ക്ലിയർ ആക്കണം. പിന്നെ അവിടെ തന്നെ വഴി തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പാത്രങ്ങളുണ്ട്, സാധനങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഒക്കെ മാറ്റിയൊക്കെ ക്ലിയർ ആക്കണം. ഓരോ ദിവസവും കുറച്ചിനെ കുറച്ച് നമുക്കത്രയെല്ലാം ആവും. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാകല്ലോ. അപ്പോൾ പിന്നെ അത് തന്നെയല്ല, വീട്ടിൽ പണികളും എടുക്കണമല്ലോ, അതിൻ്റെ ഇടക്ക് വന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യലാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ചെടികൾ ഓരോന്നോരോന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് ബട്ടറിൻ്റെ തൈകളുണ്ട്, മാവിൻ്റെ തൈകളുണ്ട്. ഈ മാവിൻ്റെ തൈകളെ കൊണ്ട് പറയാന്ന് വെച്ചാൽ എല്ലാവരും ഇവിടെ വരുമ്പോൾ എന്നോട് പറയും, ഇനി എന്തിനാ ബക്കറ്റിൽ ഇങ്ങനെ തൈ വെച്ച് ഇത് പാപല്ലേ ചെയ്യുന്നത്, ഇത് ഇറക്കിൽ വെക്ക് വളരട്ടെ. പക്ഷേ ഈ ബക്കറ്റിൽ വെച്ചിട്ട് ഈ മാവ് പൂത്തിട്ട് മാങ്ങ ഉണ്ടായിട്ടുള്ളൊരു ഭംഗിയുണ്ടല്ലോ, അത് കാണുമ്പോൾ ഉണ്ടല്ലൊരു സന്തോഷമുണ്ടല്ലോ, അത് ഈ നമ്മളോട് വന്ന് പറയുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതവിടെ വീട്. അപ്പം നമ്മൾ അങ്ങനെ കുറേ മാത്തൈയൊക്കെ വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ മുന്നിലേക്ക് ആ വീഡിയോ ആയിട്ട് നമ്മൾ വരും കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, അപ്പോഴേ നമുക്ക് ബക്കറ്റിൽ വെച്ചാൽ ഒരു റിമ്മിന് 1000 ഉറുപ്പ്യ കൊടുക്കണം. റിമ്മിലേക്ക് മാറ്റി വെക്കാൻ പറയും ചിലർ. ഓൽക്കറിയോ ഈ 10 റിമ്മ് വാങ്ങണേ 10,000 ഉറുപ്പ്യ അങ്ങ് കൊടുക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യുക, ആദ്യം മാത്തൈ വാങ്ങി ഇങ്ങനെ ബക്കറ്റിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഇത് വലുതാകുന്നതിനനുസരിച്ച് നമുക്ക് റിമ്മ് വാങ്ങാനായാൽ അതിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. പിന്നെ ഈ നമ്മൾ പുറത്ത് വെക്കുമ്പോൾ നമ്മൾ 5 വർഷം എടുക്കും മാത്തൈ മാവ് കായ ഉണ്ടാവാൻ. നമ്മൾ ഇത് ബക്കറ്റിൽ വെക്കുമ്പോൾ ഒരു 2 വർഷം കൊണ്ട് നമുക്ക് കായ ഉണ്ടാവും. അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ എന്താ പറയുക ഓരോ കമൻറ്റുമാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോണത്.
നിങ്ങളെ കമൻറ്റ് നോക്കിയിട്ട് കിട്ടുന്ന ആ ഒരു സന്തോഷം ഒരു വല്ലാത്ത സന്തോഷം തന്നെ കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെടികൾ നല്ലൊരു ബിസിനസ് തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയാം, കേക്കുകളും നല്ല ബിസിനസ്സാണ്. അപ്പോൾ ഇതിലൊക്കെ നല്ല ലാഭമുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. പക്ഷേ ചെടികളൊന്നും ആളെ വെച്ചിട്ട് ചെയ്യരുത്, നമ്മൾ തന്നെ ഇറങ്ങിയിട്ട് കഷ്ടപ്പെട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.